ഹലോ, ഞങ്ങളുടെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങളുണ്ടല്ലോ, അപ്പോൾ 3 മാസത്തെ ഒരു എന്തുവാ വിസിറ്റിന് ശേഷം അല്ലേ കുട്ടൂസേ, നമ്മുടെ പൊന്നൂസും കുട്ടൂസും ഒക്കെ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. പൊന്നൂസ് പറയുന്ന പൊന്നൂസിന് പോകണ്ട, പപ്പയുടെ കൂടെ ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്ന് അല്ലേ.
ഫ്രണ്ട്സ്, എനിക്കാണെങ്കിൽ പപ്പേനെ അങ്ങ് മിസ്.
അപ്പം ഞങ്ങൾ അതിൻ്റെ പാക്കിങ്ങിലൊക്കെ കേട്ടോ. പൊന്നൂസ് കുട്ടൂസ് ഭയങ്കര ബിസിയാണ്. കുട്ടൂസ് ഭയങ്കര സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി ഇതാകുന്നുണ്ടത്.
ഇതുണ്ടോ, കണ്ടോ ഫ്രണ്ട്സ്, കണ്ടോ?
പൊന്നൂസേ,
ഹായ്.
നമ്മുടെ ബോക്സ്
ഞങ്ങളിതാ ബോക്സൊക്കെ ഇങ്ങനെ നമ്മൾ പാക്കിങ്ങിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ
നാട്ടിൽ കൊണ്ടുപോകാനായിട്ട്
കുറേ സാധനങ്ങളൊക്കെ നമ്മൾ നാട്ടിലൊക്കെ കൊണ്ടുപോകാനായിട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് ഇങ്ങനെ
വേണ്ട പിസ്ത, നട്ട്സ് അങ്ങനത്തെ ഒക്കെ
പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കുട്ടൂസിൻ്റെ കളിപ്പാട്ടങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ, ഒത്തിരി കളിപ്പാട്ടങ്ങളുണ്ട്. അത് മാത്രത്തിനൊരു ബോക്സ് ഉണ്ട്, Full box.
കളിപ്പാട്ടങ്ങൾ വെക്കാൻ തന്നെ ഒരു ബോക്സ് വേണം.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നാട്ടിലേക്ക് പോകാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ പാക്ക് ചെയ്തു, പക്ഷെ പാക്ക് ചെയ്യുന്നു, പിന്നെ അഴിക്കുന്നു, പാക്ക് ചെയ്യുന്നു, പിന്നെ അഴിക്കുന്നു, എല്ലാം ലെവലാവുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഞാനും കൂടെ കുട്ടൂസിൻ്റെ കൂടെ പൊന്നൂസിൻ്റെ കൂടെ നാട്ടിലോട്ട് പോകുന്നുണ്ട്.
പോവാണ്.
അപ്പം ഒരു കുറച്ച് നാളത്തേക്ക് ഞാനും പൊന്നൂസിൻ്റെയും കുട്ടൂസിൻ്റെയും കൂടെ നാട്ടിലേക്ക് പോവാണ്. കാരണം ഈ 3 മാസം ഇവിടെ നിന്നിട്ട് ഇവരെ ഒറ്റയ്ക്ക് വിടാനൊരു മടി. കാരണം ഇവർക്ക് നമുക്കറിയാലോ ആ ഒരു ഇത്രയും 3 മാസം നമ്മുടെ കൂടെ നിന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഫീലിങ്സ്. അപ്പോൾ അതുണ്ടാകാതിരിക്കാനായിട്ട് ഞാനും കൂടെ നമ്മുടെ പൊന്നൂസിൻ്റെ കൂടെ പോകുന്നുണ്ട്. ഒരു 10 ദിവസം പോയിട്ട് ഞാൻ തിരിച്ച് പോരും തിരിച്ച്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിൻ്റെ പാക്കിങ്ങിലും കാര്യങ്ങളിലൊക്കെയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നമ്മുടെ പാക്കിങ് കേട്ടോ. ഏകദേശമൊക്കെ കഴിയാറായി, ഞങ്ങൾ നമുക്കൊന്ന് കാണിച്ചു തരാം.
ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ്. കണ്ട, അമ്മ അവിടെ നിന്ന് ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്.
അത് ഫുള്ള് അലങ്കോലപ്പെടുത്തിയിട്ടേക്കാണ്.
പിന്നെ നമ്മളെ സാധനങ്ങളൊക്കെ ഈ പെട്ടിയിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു വലിയൊരു കാർട്ടൂൺ നമ്മൾ ഫുള്ള് നിറച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഐറ്റംസ് നമ്മൾ വീട്ടിലേക്ക് നമ്മുടെ വീട്ടുകാർക്ക് കൊടുക്കാനും പിന്നെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഒരു സൈഡിൽ നമ്മുടെ കുട്ടൂസ് ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ തെരഞ്ഞു പെറുക്കി തെരഞ്ഞു പെറുക്കി ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞു പെറുക്കി നടക്കുന്നേ ഉള്ളൂ.
പക്ഷേ മുറിയെല്ലാം ആകെപ്പാടെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് കണ്ടോ. പാക്കിങ്ങിൻ്റെ ആ ഒരു ഇതിൽ മുറിയെല്ലാം ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. 3 മാസം പോയത് അറിഞ്ഞില്ല കേട്ടോ, വളരെ പെട്ടെന്നാണ് 3 മാസം പോയത് അല്ലേ പൊന്നൂസേ? ഒരു ഒരു എന്താ പറയാ, ഒരു
3 മാസം എന്ന് പറയുന്നത് 3 ദിവസം പോലെ പോയി.
ഒറ്റ ഒരു എന്താ പറയാ, ഒരു എന്താ പറയാ, നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് 3 മാസം തീർന്നല്ലേ.
അതെ,
എന്താണല്ലോ ഞങ്ങൾ വല്ലാത്ത ഒരു എന്താ പറയാ,
പോന്നപ്പം ഭയങ്കര 3 മാസം ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്.
ഞങ്ങളിപ്പോൾ ഭയങ്കര ഒരു ടെൻഷനും, പിന്നെ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സങ്കടത്തിലാണ് ശരിക്കും.
എനിക്കിവിടെ വിട്ടു പോകാൻ തോന്നുന്നില്ല.
പൊന്നൂസിനും കുട്ടൂസിനും
ഞാൻ പറയാം, നമ്മൾ ഇത്രയും നാള് നമ്മുടെ വീട് പോലെ നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഇവിടുന്ന് ഓരോന്ന് പെറുക്കി മാറ്റുമ്പോ അങ്ങ് സങ്കടം വരുന്നു.
ഞാനാണെങ്കിൽ പൊന്നൂസ് കുട്ടൂസ് പറയുന്ന പപ്പായുടെ കൂടെ തന്നെ നിൽക്കുന്നുള്ളൂ. പൊന്നൂസ് കുട്ടൂസ് പോകുന്നില്ല, ഞാനിവിടെ നിന്ന് പഠിക്കാൻ പോവാ.
അപ്പൊ ഫ്രണ്ട്സ്, ഞാനും വീഡിയോ എടുക്കുവാണ്.
അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ മോനൊക്കെ ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ അവൻ്റെ കൂടെയൊക്കെയുള്ള എപ്പോഴും കളിയും അവൻ്റെ കൂടെ പിന്നെ നമ്മളെപ്പോഴും അവരുമായിട്ടൊക്കെയുള്ള അങ്ങനെ ഓരോ സ്ഥലത്ത് പോവുക വരിക അങ്ങനെ ചെയ്ത കുട്ടൂസിനാണെങ്കിൽ ഒട്ടും പറ്റുന്നില്ല. വാവ ഇവിടെ അല്ലേ പഠിക്കുന്നത്, എനിക്കിവിടെ പഠിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കാണ്. ഇപ്പം എന്താണെങ്കിലും ഞങ്ങൾ നാട്ടിലേക്ക് ഇന്ന് വൈകിട്ടാണ് നമ്മുടെ ഫ്ലൈറ്റ് കേട്ടോ. ഇന്ന് വൈകിട്ട് ഏകദേശം ഒരു 11:45-നാണ് ഫ്ലൈറ്റ് നമുക്ക് നാട്ടിലോട്ട്. പിന്നെ ഞങ്ങൾ നാളെ രാവിലെ ഒരു 5-5:30 ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ തിരുവനന്തപുരത്ത് എയർപോർട്ടിലാണ് ഇറങ്ങുന്നത്. പിന്നെ അവിടുന്ന്
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളുടെ വീഡിയോ ഇന്ന് നമ്മളിന്ന് നാട്ടിലോട്ട് പോണേ. അവരാണ് പപ്പ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.
പൊന്നൂസിന്റെ പുതിയൊരു വ്ളോഗ് തുടങ്ങുന്നുണ്ട്. നിങ്ങളെല്ലാവരും പൊന്നൂസിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
എന്നിട്ട് നമ്മൾ
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളുടെ കൂട്ടുകാരോട് നമ്മൾ എത്തിക്കുന്നത് നമ്മുടെ പൊന്നൂസിനെയും കുട്ടൂസിനെയും നാട്ടിലേക്കുള്ള തിരിച്ചു പോക്ക്. കൂട്ടത്തിൽ ഞാനും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, ഇനി ഒരുപാട് നമുക്ക് പാക്ക് ചെയ്യാനുണ്ട്. ഇനി പാക്ക് ചെയ്ത് ഒന്നും ഫിനിഷ് ചെയ്തിട്ടില്ല. അപ്പം ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ റൂമിൽ നമ്മൾ ഇറങ്ങും അല്ലേ കുട്ടൂസേ?
ഞങ്ങക്ക് പോകണ്ട ഫ്രണ്ട്സ്.
പൊന്നൂസ് ഇപ്പോഴും ഇങ്ങനെ ആ പടം എന്താ വല്ലാത്തൊരു സങ്കടത്തിലാണ് മുഖം ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇവരെ ഒറ്റയ്ക്ക് വിടാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം ഇപ്പോഴേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോകുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു പ്രാവശ്യം ഞാൻ കുറേ ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ വന്നിട്ട് തന്നെയാണ് പോയത്. അയ്യോ, അന്ന് ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചു കേട്ടോ. അന്ന് കുഞ്ഞിനും 2.5 വയസ്സേ ഉള്ളായിരുന്നു. ഭയങ്കര ടെൻഷനാണ് രണ്ടുപേരും ഒറ്റയ്ക്ക് വിടാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞാൻ ഇവരുടെ കൂടെ പോകാനായിട്ട് തന്നെ അങ്ങ് തീരുമാനിച്ചത്. അപ്പോൾ എന്താണെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോവാണ്. നാട്ടിലേക്ക് പോയിട്ട് ഇനി കുറച്ച് വീഡിയോസ് നമുക്ക് നാട്ടിൽ നിന്ന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് എല്ലാം വേണം നമുക്ക്. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ ഒരുപാട് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിഗ് thanks നമ്മൾ പറയുകയാണ്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഈ വീഡിയോ കൂടെ ഞങ്ങൾ കട്ട് ചെയ്യാണ്. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമുക്കൊരു വീഡിയോ കൂടെ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തട്ടെ. ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ഒന്നും മിസ്സാകും, നിങ്ങളിലേക്ക് ഓടി എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതിൻ്റെ കണ്ടിന്യൂ വീഡിയോ ആയിട്ട് കാണാൻ പറ്റുമെങ്കിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ
ബൈ.
ബൈ ഫ്രണ്ട്സ്, നമ്മുടെ കണ്ടിന്യൂ വീഡിയോ എല്ലാവരും കാണണം. അതിന്റെ ബാക്കി വരുവേ.
ബൈ.
Bye bye.
By.